കൊല്ലം സുധിയെയും കുടുംബത്തെ ഇപ്പോൾ മലയാളികൾക്ക് സുപരിചിതമാണ്. വേർപെട്ടു പോയിട്ടും കൊല്ലം സുധിയുടെ പൊട്ടിച്ചിരിക്കുന്ന പല കഥാപാത്രങ്ങളും ഇന്നും ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. സുധിയുടെ മരണശേഷം ഭാര്യ രേണു നിരവധി വിമർശനങ്ങളിലാണ് എത്തിപ്പെട്ടത്. എങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് പോരാടുകയാണ് രേണു. വിമർശിക്കുന്നവരുടെ വായടപ്പിക്കുന്ന തരത്തിൽ ഉയർന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ബിഗ് ബോസിലെ വലിയൊരു താരം കൂടിയാണ് രേണു സുധി. എന്നാൽ രേണുവിന്റെ വേദന നിറഞ്ഞ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. കൊല്ലം സുധിയുടെ മരണത്തിന് തൊട്ടു മുമ്പ് നടന്ന ഒരു സംഭവം ഇന്നും തന്റെ ഉള്ളിൽ വലിയൊരു വേദനയായി നിലനിൽക്കുന്നെന്നാണ് രേണു പറയുന്നത്. അപകടം നടന്ന ദിവസം രാത്രി താനും സുധിച്ചേട്ടനും തമ്മിൽ വഴക്കിട്ടു. എന്നാൽ പിന്നീട് പിണക്കം മാറിയെന്ന് പറഞ്ഞു. താൻ മെസ്സേജ് അയച്ചെങ്കിലും അത് കാണും മുമ്പ് സുധിച്ചേട്ടൻ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നാണ് രേണു പറയുന്നത്. സുധിച്ചേട്ടൻ എന്നെങ്കിലും എൻ്റെ മുന്നിൽ വരികയാണെങ്കിൽ എനിക്കൊരു വലിയ കാര്യം പറയാനുണ്ട്. മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നേരത്തെ വരണമെന്ന് ഞാൻ അന്ന് സുധിച്ചേട്ടന് മെസ്സേജ് അയച്ചിരുന്നു. എന്താ ഇത്ര ലേറ്റ്, റൂമിൽ എന്ത് ചെയ്യുക, വേഗം വായോ എന്ന് ഞാൻ പറഞ്ഞു. പൈസയ്ക്ക് കാത്തിരിക്കുകയാണ് എന്നാണ് സുധിച്ചേട്ടൻ അന്ന് പറഞ്ഞത്. പപ്പയ്ക്കും കുഞ്ഞിനും വയ്യായിരുന്നു, അതുകൊണ്ട് വേറെ ഷൂട്ടിന് പോകാതെ വേഗം വീട്ടിലേക്ക് വരാൻ ഞാൻ സുധിച്ചേട്ടനോട് പറഞ്ഞു. അതിന്റെ പേരിൽ സംസാരിച്ച് സംസാരിച്ച് ഞാൻ ചേട്ടനോട് പിണങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ കരയുന്ന ഒരു സ്റ്റിക്കറും ടിനിച്ചേട്ടനും മറ്റുള്ളവരുമായുള്ള ഒരു സെൽഫിയും സുധിച്ചേട്ടൻ എനിക്ക് അയച്ചു. അതാണ് ലാസ്റ്റ് സെൽഫി. അഞ്ചു മിനിറ്റ് പോലും നിൽക്കുന്ന പിണക്കമല്ല ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഏട്ടാ എന്ന് വിളിച്ച് ചേട്ടന് മെസ്സേജ് അയച്ചു. പക്ഷെ ഒന്നും റീഡായില്ല. ഒപ്പം പിണക്കം മാറിയെന്ന് പറഞ്ഞ് ഒരു ലവ് ചിഹ്നവും അയച്ചു. അതും ഡെലിവർ ആയില്ല. സുധിച്ചേട്ടൻ കണ്ടിട്ടുമില്ല. ഞാൻ പിണക്കത്തിൽ തന്നെയാണ് എന്ന് ചേട്ടൻ കരുതി കാണുമോ അവസാന നിമിഷവും എന്നൊരു സങ്കടമുണ്ട്. ഏട്ടൻ എന്നെങ്കിലും മുന്നിൽ വന്നാൽ എനിക്ക് ഒരു പിണക്കവും ഇല്ലായിരുന്നുവെന്ന് പറയണം. മെസ്സേജ് റീഡാകും മുമ്പ് ഏട്ടൻ പോയി. അത് എനിക്ക് ഒരിക്കലും തീരാത്ത വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ് എനിക്കത്. കാറിൽ കയറിയപ്പോൾ ഉറങ്ങിക്കാണും. അന്ന് രാവിലെ ഞാൻ അഞ്ചു തവണ ചേട്ടനെ വിളിച്ചു, റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും എടുത്തില്ല. സുധിച്ചേട്ടന്റെ ഫോൺ തിരികെ കിട്ടി. പക്ഷെ അത് ശരിയാക്കാൻ പറ്റാത്ത തരത്തിൽ തകർന്നു പോയിരുന്നു. താൻ അപകടങ്ങളിൽ നിന്നടക്കം രക്ഷപ്പെടുന്നത് സുധിച്ചേട്ടന്റെ ആത്മാവ് തന്നെ താങ്ങുന്നത് കൊണ്ടാണെന്നും രേണു പറയുന്നു. പല വിമർശനങ്ങൾ നേരിടുന്നുവെങ്കിലും രേണു അതൊന്നും നോക്കാതെ തന്നെ ഒരുപാട് മുൻപോട്ട് തന്നെ പോവുകയാണ്. ബിഗ് ബോസിൽ ഇപ്പോൾ വലിയ ഒരു താരം തന്നെയാണ് രേണു. ബിഗ് ബോസിൽ പോലും രേണുവിനെ ഒറ്റയ്ക്ക് ആക്രമിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ബിഗ് ബോസും മറ്റൊരു കാൻഡിഡേറ്റായ അക്ബർ രേണുവിനെ വിളിച്ചത് സെപ്റ്റിക് ടാങ്ക് എന്നായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലടക്കം വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചു വെച്ചു. ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ ഉള്ള ഒരു പരാമർശം നടത്തുന്നത് എന്തുമാത്രം ശരി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലെ പല രേണുവിന്റെ ആരാധകർ ഉൾപ്പെടെ ചോദിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസിൽ രേണു എത്തിയതിനു ശേഷം ആ ഒരു വിരോധാഭാസം, രേണുവിനെതിരെയുള്ള വിമർശനങ്ങളൊക്കെ പകുതി മുക്കാലും കുറഞ്ഞു എന്ന് തന്നെ പറയാം. രേണു എന്താണ് എന്നുള്ളത് റിയാലിറ്റി ബിഗ് ബോസിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും വാ തുറന്ന് പറഞ്ഞ വിടുവായായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു നിയന്ത്രണമില്ലാത്ത തൻ്റെ വാക്കുകളാണ് വിമർശനങ്ങളിലേക്ക് രേണുവിനെ നയിക്കുന്നത്. പക്ഷെ ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് വരുന്ന രേണു സുധി എന്ന രേണു ഒന്നും ഉള്ളിൽ ഒളിച്ചു വെക്കാതെ താൻ എല്ലാം അതുപോലെ തന്നെ പറയും പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. ഏതായാലും രേണുസുധിക്ക് വലിയൊരു ആരാധകർ തന്നെയാണ് ബിഗ് ബോസിൽ ഉള്ളത്. ഏതായാലും ഒറ്റയ്ക്ക് ബിഗ് ബോസിൽ നിന്ന് പോരാടുമ്പോഴും തൻ്റെ ചെറിയ ചെറിയ ഇമോഷൻസും കാര്യങ്ങളും എല്ലാം രേണു പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം രേണു ബിഗ് ബോസിൽ പറഞ്ഞത് തൻ്റെ അച്ഛനാണ് തനിക്ക് എല്ലാം കൊണ്ടും ഊർജം പകരുന്നത് എന്നാണ്. തൻ്റെ അച്ഛൻ തന്നെ ഇപ്പോഴും അടിക്കാറുണ്ടെന്നും തെറ്റ് കാണിക്കുമ്പോൾ ഇപ്പോഴും കൊച്ചു കുട്ടികളെ എങ്ങനെയാണോ അടിക്കുന്നത് അതുപോലെ തന്നെ അടിക്കുകയും ശിക്ഷിക്കുകയൊക്കെ ചെയ്യാറുണ്ടെന്നാണ് രേണുസുധി പറയുന്നത്. തൻ്റെ അച്ഛൻ തന്നോടൊപ്പം ഉള്ളതാണ് വലിയൊരു ആശ്വാസമെന്നും തൻ്റെ അച്ഛന് പകരം മറ്റൊന്നും പകരം വയ്ക്കാനില്ല എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ രേണുസുധി നടത്തിയിരുന്നു. അത്രയേറെ കഷ്ടപ്പെട്ടാണ് തൻ്റെ അച്ഛൻ തൻ്റെ പപ്പ ആ രേണുവിനെ വളർത്തിയതെന്നും രേണു ഒപ്പം പങ്കുവച്ചിരുന്നു. അത് അധിക നാൾ തനിക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ലെന്നും വളരെ വേദനയോടെ രേണു പറയുന്നു. രേണുസുധി ഇത്രത്തോളം അറിയപ്പെടാനുള്ള കാരണം കൊല്ലം സുധിയുടെ മരണശേഷം തന്നെയാണ്. കൊല്ലം സുധിയുടെ ഭാര്യ എന്നുള്ള രീതിയിൽ തന്നെയാണ്. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയാണ് രേണുസുധി. കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചതിന് ശേഷം രണ്ടാമത് വിവാഹം കഴിച്ചതാണ് രേണുസുധിയെ. തൻ്റെ മകനെ ഒപ്പം സ്വന്തം മകനായിട്ട് വളർത്തുകയും രണ്ടാമത് മറ്റൊരു കുഞ്ഞും ഉണ്ടാവുകയും അങ്ങനെ കുടുംബസമേതം നല്ല സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി കൊല്ലം സുധിയുടെ വേർപാടുണ്ടായത്. പക്ഷെ അതിൽ നിന്നൊക്കെ അതിജീവിച്ച് ഒറ്റയ്ക്ക് തന്നെ പോരാടി രേണുസുധി സമൂഹത്തിലേക്ക് ഒരു വലിയ മാതൃകയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അറിയാത്ത കാര്യങ്ങൾ പോലും പലപ്പോഴും ചെയ്ത് കാണിക്കുന്നു, ഒരു മടിയുമില്ലാതെ കാണിക്കുന്ന ആ ഒരു ആർജവമാണ് പലപ്പോഴും രേണുസുധിക്ക് ഇത്രത്തോളം ആരാധകരുണ്ടാകുന്നത്. ഫാഷൻ ഷോയിലടക്കം രേണുസുധി പങ്കെടുക്കുമ്പോൾ ഒരിക്കലും അതിലൊരു പ്രൊഫഷണൽ ടച്ചോ അല്ലെങ്കിൽ പ്രൊഫഷണലി പഠിച്ചോ ഒന്നും അല്ല അത്തരത്തിൽ ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും ആക്ടിങ് ഉൾപ്പെടെ നാടകവേദികളിൽ ഉൾപ്പെടെ രേണുസുധി പങ്കെടുക്കുകയും രേണുസുധി അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവർക്കൊരു ഊർജ്ജം തന്നെയാണ്. ഇതൊന്നും അറിഞ്ഞോ പഠിച്ചോ ഒന്നുമല്ല ഇത്തരത്തിൽ ജീവിതത്തിൽ ഒരുപക്ഷെ മുന്നേറാനുള്ള ഒറ്റൊരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം രേണുസുധി ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത്. ഏതായാലും പലർക്കും മാതൃകയാകുന്ന തരത്തിലും ഒരു പക്ഷേ ഒരു ഭാഗത്ത് വലിയ വിമർശനങ്ങളും മറ്റൊരു ഭാഗത്ത് വലിയൊരു ആരാധക വൃന്ദവും രേണുസുധിക്കുണ്ട്. ഏതായാലും ബിഗ് ബോസിലെ രേണുസുധി എത്തിയതിന് ശേഷമാണ് വലിയൊരു റേറ്റിംഗ് തന്നെ ഉണ്ടായത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഏതായാലും രേണുസുധിയുടെ ഒരു ഓളം ബിഗ് ബോസിനകത്ത് നിറഞ്ഞിരിക്കുന്നുണ്ട്. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയും പ്രഹരങ്ങളുമൊക്കെ ബിഗ് ബോസിൽ വലിയ ചർച്ച തന്നെയാകുന്നുണ്ട്. എന്നാൽ ചെറിയ ചെറിയ അവരുടെ ഇമോഷൻസും ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ വാക്കുകളുമൊക്കെ ചെറിയ തമാശകൾ പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ട്രോളിങ്ങിലേക്ക് പോകുന്ന തരത്തിലാണ്. ഇടയ്ക്ക് വലിയ വേദനയോട് കൂടിയിരുന്ന് ഒരു ചെറിയ തത്തയോട്, ഒരു ചെറിയ ടോയ് തത്തയോട് രേണു രേണു പങ്കുവെച്ചതുപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിയ ചിരി ഉളവാക്കുന്ന തരത്തിലാണ്. എന്തോ ഒരു വിഷമം പങ്കുവെക്കാൻ നേരം തത്തയെ നിനക്ക് കാണാൻ കണ്ണുമില്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു വാക്ക് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലടക്കം വലിയ റീലുകളിലേക്ക് പോകുന്ന തരത്തിലാണ് പോയിരിക്കുന്നത്. ഏതായാലും കൊല്ലം സുധിയെ പോലെ തന്നെ ചില കാര്യങ്ങൾ കോമഡിയും ചില കാര്യങ്ങൾ ഇമോഷൻസും ചില കാര്യങ്ങൾ ദേഷ്യവും ഒക്കെ ഒരു മിക്സഡ് കഥാപാത്രമായിട്ട് ബിഗ് ബോസിൽ തിളങ്ങി നിൽക്കുകയാണ് രേണുസുധി. ഏതായാലും ഒറ്റയാൾ പോരാട്ടമായിട്ട് ഒരു വിധവ എന്നുള്ള ലേബലിൽ നിന്ന് മാറിക്കൊണ്ട് ഒരു അവരുടെ ഡ്രസ്സിങ് ശൈലിയിലും അവരുടെ സ്വന്തം നിലനിൽപ്പിലും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെ അവർ പോകുമ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾ നേരിടുമ്പോൾ ഇതുപോലെ ഒറ്റപ്പെട്ട സ്ത്രീകൾക്ക് എന്നും ഒരു ആർജവുമായിട്ട് രേണുസുധി നിലനിൽക്കട്ടെ. ബിഗ് ബോസിൽ നിറഞ്ഞ കൈകടികളോടെ അല്ലെങ്കിൽ നിറഞ്ഞ സാന്നിധ്യത്തോടെ ഒരു വിജയം തന്നെ കരസ്ഥമാക്കാൻ രേണുസുധിക്ക് സാധിക്കട്ടെ.